ചെമ്മീനാണ് കേട്ടോ. 1 കിലോ ചെമ്മീൻ മേടിച്ചിട്ടുണ്ട്. നമുക്ക് ചെമ്മീൻ കറി വെക്കാം കേട്ടോ. നല്ല കേരള സ്റ്റൈലിൽ ചെമ്മീൻ കറി. ഓക്കെ, ചെമ്മീൻ കറി ഉണ്ടാക്കുന്നതിന് ആദ്യം നമുക്ക് മുളക് പൊടിയൊക്കെ ഒന്ന് വറുത്തെടുത്ത് വെക്കണം കേട്ടോ. അതിനായി 2 സ്പൂൺ, 2.5 സ്പൂൺ കേട്ടോ, 2.5 സ്പൂൺ മുളക് പൊടി, എരിവനുസരിച്ച് കൂട്ടാം കേട്ടോ, കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, ഇത്രയും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. റോസ്റ്റ് ചെയ്ത മുളക് പൊടി മാറ്റി വെക്കാം കേട്ടോ. വെക്കാൻ ആദ്യം ഒരു ചീഞ്ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് സവോള, ഞാൻ 2 സവോളയാണ് അരിഞ്ഞ് വെച്ചേക്കുന്നത്. സവാള ഇട്ട് കൊടുക്കാം. പിന്നെ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അതിന് ഇഞ്ചി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് വഴറ്റാം. ഇച്ചിരി ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. തക്കാളി നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാവേ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മുളക് പൊടി, 1/4 ടീസ്പൂൺ മുളക് പൊടി, ഒരു കുറച്ച് 1/4 ടീസ്പൂണിനേക്കാളും താഴെ മഞ്ഞൾപ്പൊടി ഇട്ട് നമുക്കൊന്നുകൂടെ ഇതൊന്ന് വഴറ്റാം കേട്ടോ. കാരണം നേരത്തെ നമ്മൾ വറുത്ത് വെച്ചിട്ടുണ്ട് പൊടി, അതുകൊണ്ട് നമുക്ക് അധികം ചേർക്കണ്ട കേട്ടോ. ഇതൊന്ന് നന്നായിട്ട് മിക്സിയിൽ അരച്ചെടുക്കാം കേട്ടോ. ചൂടായ ചീഞ്ചട്ടിയിൽ കുറച്ച് എണ്ണ ഒഴിച്ച്, വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. കടുക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന പൊടികൾ ചേർത്ത് കൊടുക്കാവേ. ഇനി അതൊന്ന് നന്നായിട്ടൊന്ന് എണ്ണയിലൊന്ന് ഇളക്കണം. ആ ചെമ്മീൻ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ.
കേട്ടോ.
നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ സവോളയും തക്കാളിയും പേസ്റ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കാം. ഇനി ലക്ഷം കുടംപുളി ഇട്ട് കൊടുക്കാം കേട്ടോ. 2 ലക്ഷം ഞാൻ ഇടുന്നത് പുളി അനുസരിച്ച് കേട്ടോ. പിന്നെ ഇത് നന്നായിട്ട് ഇനി വേവിച്ചെടുക്കാം. സ്വാദിഷ്ടമായ ചെമ്മീൻ കറി റെഡിയാണ് കേട്ടോ. നമ്മൾ തേങ്ങ അരയ്ക്കാതെ നല്ല കുറുകിയ കറിയാണ് കേട്ടോ. കണ്ടോ, നല്ല ടേസ്റ്റാണ്. നമുക്കിനി ഇതിലേക്ക് ഒരു കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാവേ. അപ്പോൾ ഒരു നല്ല ടേസ്റ്റ് ഉണ്ടാവും. എന്നിട്ട് നമുക്കതൊന്ന് ഇളക്കി കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് പരീക്ഷിക്കണേ. എൻ്റെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. Thank you.
Like ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.